നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആ, ആളെ കിട്ടിപ്പോയി മതി.
കാര്യങ്ങളൊക്കെ വെട്ടി തുറന്നു പറയണ കൂട്ടത്തിലല്ലേ ഫിറോസ് ഖാൻ?
എനിക്ക് മതിയായി.
കൊറേ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. റെഡിയല്ലേ?
പിന്നെന്ത്, നിങ്ങൾ റെഡി?
എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കയുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
മമ്മൂക്ക ഒരു ആ, പാവം മനുഷ്യനാണ്.
അഭിമാനം തോന്നുന്നു, രോമാഞ്ചം.
നയൻറ്റി പെർസെൻറ്റേജും പാവ പാവമായിട്ടുള്ള ആളാണ്. പക്ഷേ
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
പുള്ളിയുടെ സംഭവം എന്ന് പറയുന്നത് എനിക്ക് ഇപ്പോഴത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത്,
എങ്ങനെ എങ്ങനെ
മനസ്സിലായില്ലേ? മനസ്സിലായി, മനസ്സിലാക്കണ്ട.
സെറ്റിൽ ഒരാൾ പുള്ളിയേക്കാൾ നല്ലൊരു ഡ്രസ്സ്, ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ അത് ഊരിപ്പിക്കും.
ആളറിഞ്ഞ് കളിക്കടാ.
ആ, ഒരു പ്രൊഡക്ഷനിലുള്ള ആരെങ്കിലും ആ ഷർട്ട് മാറ്റാൻ ആ വിളിച്ച് പുള്ളിക്ക് അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഈഗോ വർക്കൗട്ട്.
ആഞ്ജനേയ സ്വാമി.
അങ്ങേരുടെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇറക്കി വിടുന്നതും സെ- ആ, സെറ്റിലുള്ള ഒരാളുടെ ഷർട്ട് മാറ്റിപ്പിക്കുന്നതും ഇങ്ങനെയുള്ള കുറേ ഓ, തെണ്ടിത്തരവും തന്നെ ഉണ്ട് ഇങ്ങനെയുള്ള ക്യാരക്ടറിനെ. പക്ഷെ ബാക്കിയുള്ളവർ ഗ്ലോറിഫൈ ചെയ്ത് പറയുന്നത് കൊണ്ടാണ് വീണ്ടും ഈ തെറ്റ് ചെയ്യാൻ പുള്ളി വില്ലിങ് ആവുന്നത്.
ക്ഷമിക്കണം.
എന്തുകൊണ്ട് ബാക്കിയുള്ളവർ മമ്മൂട്ടി എന്ന് പറയുന്നത് ദൈവമൊന്നുമല്ലല്ലോ. പുള്ളി അവിടെ വന്ന പുള്ളി ആ- ആയിരിക്കണം രാജാവ്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യം.
അതാണ് ബോസ്.
അതിന് അടിയാളന്മാരണക്ക് നിൽക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വീണ്ടും വീണ്ടും ചാൻസ്. നട്ടല്ലില്ലാതെ നട്ടല് ഉളച്ച് നിൽക്കുന്ന കുറേ ടീമുകളുണ്ട്. ഒരു പക്ഷേ ഞാനും അങ്ങനെ നിന്നിട്ടെങ്കിൽ പുള്ളിയുടെ രണ്ടാമത്തെ പടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുണ്ട്. പക്ഷെ നമുക്കത് പറ്റില്ല.
അതിനകത്ത് വില്ലനായിട്ടാണ് ഇങ്ങനെ അഭിനയിച്ചതെങ്കിലും വെറും ഒരു പട്ടിത്തിട്ടം വില്ലനായിട്ടാണ് ഈ പുള്ളി അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അല്ലാതെ ഇങ്ങനെ കട്ട പിടിച്ച് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ, ഞാൻ വലിയ നടനാണെന്നും പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ മലയാള സിനിമയിൽ പോയി പണി നോക്കാൻ പറ്റും. അതാണ് ഇപ്പൊ ഇരിക്കുന്നത് ഇങ്ങനെ, മനസ്സിലായോ?
ഇത് പ്രശ്നമാകും.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.